നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അല്പസമയത്തിനകം ആരംഭിക്കും. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുപത് വോട്ടുകളാണ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലായി നിലമ്പൂരിൽ പോൾ ചെയ്തിരിക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകളാണ് ആദ്യം എണ്ണുന്നത്. ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള ബൂത്തുകൾ വഴിക്കടവിലാണ്. പത്തൊമ്പത് റൗണ്ടുകളിലായിട്ടാണ് വോട്ടെണ്ണൽ പൂർത്തിയാക്കുക. ഓരോ റൗണ്ടിലും പതിനാല് ബൂത്തുകൾ വീതമാണ് എണ്ണുക. കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അൻവർ മുപ്പത്തി അഞ്ച് വോട്ടുകളാണ് വഴിക്കടവിൽ ലീഡ് ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ ലീഡ് പ്രതീക്ഷിക്കുന്ന പഞ്ചായത്ത് കൂടിയാണ് വഴിക്കടവ്. വഴിക്കടവിന് ശേഷം നാൽപ്പത്തി ഏഴ് മുതൽ എഴുപത് വരെയുള്ള ബൂത്തുകൾ മൂത്തേടം പഞ്ചായത്തിലാണ്. ഈ വഴിക്കടവ് പഞ്ചായത്തും മൂത്തേടം പഞ്ചായത്തും എണ്ണിത്തീരുമ്പോൾ ഷൗക്കത്ത് വ്യക്തമായ ലീഡിലേക്ക് കടന്നു വരും എന്നാണ് യു ഡി എഫിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ നിലമ്പൂർ ലീഡ് നില മാറി മറിയാനാണ് പിന്നീട് സാധ്യത. കാരണം വഴിക്കടവിലും മൂത്തേടവും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും വ്യക്തമായ കോട്ടകളാണ്. അതിനുശേഷം വോട്ടെണ്ണൽ കടന്നു ചെല്ലുന്നത് എടക്കര പഞ്ചായത്തിലേക്കാണ്. എടക്കരയിൽ എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ ബൂത്തുകളാണ് എടക്കരയിലുള്ളത്. നല്ല ലീഡ് എടക്കരയിലും ലഭിക്കും എന്ന് തന്നെയാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. തൊണ്ണൂറ്റി എട്ട് മുതൽ നൂറ്റി ഇരുപത്തി ആറ് വരെയുള്ള ബൂത്തുകളാണ് അടുത്തതായി എണ്ണുന്ന പോത്തുകല്ല് പഞ്ചായത്തിൽ. നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തി ഒന്ന് വരെയുള്ള ബൂത്തുകൾ ചുങ്കത്തറ പഞ്ചായത്തിലാണ്. നൂറ്റി അറുപത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി ഒമ്പത് വരെയുള്ള ബൂത്തുകൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വരെ കരുളായി പഞ്ചായത്തിലും ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ അമരമ്പലം പഞ്ചായത്തിലുമാണ്. ഇതിൽ വോട്ടെണ്ണൽ മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തെ അഞ്ച് പഞ്ചായത്തുകളിലും അതുപോലെ നിലമ്പൂർ നിയമസഭയിലും ലഭിക്കുന്ന യു ഡി എഫിന്റെ ലീഡ് അവസാനം വരുന്ന രണ്ട് പഞ്ചായത്തുകളായ അമരമ്പലവും കരുളായിയും തള്ളി നീക്കി എൽ ഡി എഫിനെ വിജയ വിജയത്തിൽ സ്വരാജിനെ വിജയത്തിൽ എത്തിക്കും എന്നാണ് എൽ ഡി എഫ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇതിനു മുൻപ് നേരത്തെ സൂചിപ്പിച്ച ചില പഞ്ചായത്തുകളിൽ നേരിയ ലീഡ് സ്വരാജിന് നേടാനാകുമെന്നും എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ എന്ന് പറയുന്നത് അവസാന നിമിഷം വരെ ഉദ്വേഗജനകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലമ്പൂരിൽ നിന്നും ആരാണ് നിയമസഭയിലെത്തുക എന്ന് വ്യക്തമാകാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം.